നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഒന്നുമില്ല, മീനാ അതുകൊണ്ട്.
എടുത്തോ കേട്ടോ, എടുത്തെടുത്തോ, കുഴപ്പമില്ല.
ഇവൻ വലയെറിയോ ചെറുക്കൻ?
ഇല്ലില്ല, ചേട്ടനെറി.
ഏ?
ചേട്ടനെറി.
ആ, അതുകൊണ്ട് അതുകൂടെ ഇതേണ്ട കേട്ടോ, ഈ ബക്കറ്റ് ഉണ്ട്. ഇതേ ബക്കറ്റ്.
ചാക്കെന്തി ചാക്കെടുത്തോണ്ട് പോ.
മോനെ ഇടറാ ഇടറാ, ചൂണ്ടയിടറാ.
അച്ഛൻ പോയോ? ആ ശരി ശരി. ഇങ്ങനെ.
ഇല്ലെന്നല്ലേ?
ഇതെന്നവരുടെ നിങ്ങൾ ബ്ലോഗാണോ?
ഉണ്ടായിരുന്നു.
അത് വരും. അത് ഇപ്പോൾ ഉണ്ട് നമുക്ക്. ഇതിപ്പോൾ ഈ രാവിലെ ആണെങ്കിൽ ഇതിനെ കാണും. ഇത് വൈകിട്ടല്ലേ?
യാത്രക്കിടെ കണ്ടതാണ് ഇവർ അച്ഛനും മോനും കൂടെ ഇഷ്ടം പോലെ മീനെ പിടിക്കുന്നു. അപ്പൊ ഞാൻ ഓടി വന്ന് ചോദിച്ചു, ചേട്ടാ മീനെ പിടിക്കുവാണോ അല്ലെങ്കിൽ കിട്ടുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അതിനുള്ള ചേട്ടാ പേരെന്താ ചേട്ടാ? മോനെ അഭികേൽ. എവിടാ വീട്? എവിടാ? കുറിച്ചിയോ? മോൻ മീനെ പിടിക്കുവോ?
ചൂണ്ടിട്ടൊക്കെ പിടിക്കും.
ചൂണ്ടയിട്ട് പിടിക്കുവോ?
ആ, അല്ലാതെ തപ്പിയൊക്കെ പിടിക്കും.
ആ
നമ്മൾ പറ്റുന്നോട് തപ്പിയൊക്കെ പിടിക്കും മീനെ.
ആ.
നമുക്ക് ഞാൻ
എത്ര ആളായിട്ട് ഇതിടുന്നുണ്ട് ചേട്ടാ?
ഞാനോ?
ആ
എനിക്കൊരു ഓർമ്മ വെച്ച കാലം മുതൽ ഞാനെടുത്തു. ഈ പ്രായം മുതൽ ചോദിച്ച് കണക്ക് കൂട്ടിക്കോ, അവൻ്റെ പ്രായം മുതൽ.
ആ
അല്ലാതെ എൻ്റെ അച്ഛൻ്റെ തൊഴിൽ മീൻപിടുത്തമാണ്.
ആ.
പാരമ്പര്യമായിട്ട് ഞങ്ങൾ മീൻപിടുത്തക്കാരാണ്.
ആ. എത്ര മക്കളുണ്ട് ചേട്ടനെ?
എനിക്ക് രണ്ടാം പിള്ളേർ.
ആ ആ.
ഇതിൻ്റെ മൂത്ത ഒരാൾ 10-ൽ പഠിക്കുന്നു,
മോനെത്തല്ല പഠിക്കുന്നേ? രണ്ടിലോ? ആഹാ.
ഇവൻ രണ്ടാം ക്ലാസ്സിൽ.
ആ
മൂത്ത ആൾ 10-ൽ പഠിക്കുന്നു.
ആ. എന്താ ജോലിയൊക്കെ എന്താ?
എനിക്ക് 2 വീലർ വർക്ക്ഷോപ്പാണ്.
വർഷപ്പാ?
ആ, മന്ദിരങ്കാവില.
എവിടെ?
ആ, അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന വലയാണ്.
മന്ദിരങ്കാവലല്ലേ? ആ.
നമ്മൾ സ്വന്തം പ്രൊഡക്റ്റ്.
വലയം നിങ്ങളുടെ സ്വന്തം പ്രോഡക്റ്റ് ആണോ? ഏ?
ആ, ഇതെൻ്റെ സ്വന്തം പ്രൊഡക്റ്റ്.
ആഹാ.
ഇന്ന് നനയ്ക്കാൻ കൊണ്ട് നല്ലത്.
ആ. അപ്പൊ ഇത് എത്ര ദിവസം കൊണ്ടാ ഇത് ഉണ്ടാക്കി?
ഇതങ്ങനെ നമ്മുടെ സമയം പോലെ ഉണ്ടാക്കുന്ന വല.
ആ.
അപ്പോൾ എൻ്റെ സമയം പോലെ നമ്മുടെ സമയം പോലെ എപ്പോഴാണ് ഞാൻ വർക്ക്ഷോപ്പിൽ നിന്ന് വരുന്ന വഴിക്ക് വന്നു കഴിയുമ്പം രാത്രി ഇരുന്നുകൊണ്ട് ചിലപ്പം 10 മണി.
ആ, വെളിയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നില്ല. അത് നമ്മുടെ സ്വന്തം, അത് നമ്മുടെ.
ഇതാരാ പോന്നെ?
എൻ്റെ അച്ഛൻ്റെ അനിയൻ.
ഫാമിലിയായിട്ട് മീനെ പിടിക്കാൻ ഇറങ്ങിയതല്ലേ? ഒരു കുടുംബം മൊത്തം നമ്മുടെ ക്യാമറയുടെ കൺമുന്നിൽ. അത് ഒരു കുടുംബം മൊത്തമെന്നല്ല, ഒരു 3 തലമുറ അല്ലേ?
തലമുറ.
3 തലമുറ ഒന്നിച്ച് നമ്മുടെ ക്യാമറയുടെ മുൻപിലുണ്ട് കേട്ടോ. അത് തന്നെ വലിയൊരു അതിശയം കേട്ടോ. ഇവന് ഓടി നടന്ന് ഇവൻ ചൂണ്ടയിടുക കേട്ടോ. അതുകൊണ്ട് എത്ര വർഷമായിട്ട് പല ഇടിയിലുണ്ട്?
എനിക്കിപ്പോൾ ഒരു 52 വയസ്സായി.
ആ
എൻ്റെ കുഞ്ഞിലെ മുതൽ എൻ്റെ ഫാദർ മീൻപിടുത്തക്കാരനാണ്.
ആ ആ അപ്പൊ ഞാനിപ്പോ ഈ നിൽക്കുന്നത് 3 തലമുറയുടെ കൂടെ.
എൻ്റെ ചേട്ടൻ്റെ മോനാണ് അത്.
ആ, അതാ പറഞ്ഞ 3 തലമുറയുടെ കൂടെ ഞാനിപ്പോ നിൽക്കുന്നത്.
അതെ,
അത് ഏറ്റവും ഇളയ പയ്യൻ അബിഗേൽ വരെ ഉണ്ട്. ഇവർക്ക് ഇങ്ങനെ ഇതിങ്ങനെ പറഞ്ഞ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കുക.
എനിക്ക് വേറെ, ഞാൻ തയ്യക്കാരനാണ്.
തയ്യക്കാരൻ.
ആ, പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ഫാദർ എൻ്റെ അച്ഛൻ മുതൽ തുടങ്ങിയത് കൊണ്ട് ഞങ്ങളിങ്ങനെ അത് ഇപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ ആവശ്യത്തിന് നമുക്ക് ഫ്രഷായിട്ടുള്ള മീൻ കിട്ടുമല്ലോ.
ഓ, ഇതൊരു കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. ഇത് നമ്മൾ വെളിയിലൊന്നും കൊടുക്കുന്നില്ല.
ഇല്ല,
ആ,
വെളി കൊടുക്കുന്ന വെച്ചാൽ കൂടുതലാണെങ്കിൽ കൊടുക്കും,
നമുക്ക് സ്വന്തക്കാർ കൂടുതലുണ്ടെങ്കിൽ
കൂടുതലാണ്.
കൂടുതലാണെങ്കിൽ കൊടുക്കും.
ആ
നമ്മുടെ ഉപയോഗത്തിൽ കൂടുതലാണെങ്കിൽ കൊടുക്കും കേട്ടോ. ഇല്ല നമ്മൾ കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഊത്ത വീശാൻ പോകുമ്പോഴത്തേക്ക് കിട്ടുന്ന മീൻ ഞങ്ങൾ കൊടുക്കാറുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും ഊത്ത വീശാൻ പോകും. വെള്ളം പൊങ്ങുമ്പോഴേ ഞങ്ങൾ രണ്ടുപേരോടും അന്നേരം കിട്ടുന്നതൊക്കെ കൊടുക്കും.
ഓ,
ഇതിപ്പോൾ ആലപ്പുഴ ജില്ല, നമ്മൾ കോട്ടയം നിന്ന് പിന്നെ ഒരു 2 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ല.
ആ, അതാ ഈ കോട്ടയം ആലപ്പുഴ ആ സൈഡ് മാത്രമേ ഉള്ളൂ.
ആ, അതെ അതെ, വേറെ പുറത്തോട്ടൊന്നും.
കാരണം വെച്ചാൽ നമുക്ക് പോകാനുള്ള സമയം കിട്ടുന്നില്ലല്ലോ.
ആ, വർക്ക്ഷോപ്പ്, തയ്യൽക്കട, പണി കഴിഞ്ഞിട്ട് കിട്ടുന്ന സമയത്തല്ലേ കിട്ടുന്ന.
ഈ പണിയെല്ലാം കഴിയണ്ടേ സമയം കിട്ടുന്ന സമയത്ത്. ഇതിപ്പോൾ
ഞങ്ങളിപ്പോൾ ഞായറാഴ്ച
അപ്പൊ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസത്തേനുള്ള മീന് ഞായറാഴ്ച ഒരു ദിവസം കൊണ്ട് നിങ്ങൾ പിടിക്കുമോ?
ഞായറാഴ്ച അവധിയല്ലേ? ഇല്ല, ഇത് 2 ദിവസത്തേക്കേ ഉള്ളൂ.
ഞങ്ങൾ
2 ദിവസം ഇത് ഫ്രിഡ്ജിൽ വെച്ചാലോ?
2 ദിവസത്തേക്ക്. ഫ്രിഡ്ജ് വെക്കത്തില്ല.
ഇല്ലല്ലേ, ഫ്രഷായിട്ട് ഉപയോഗിക്കണം.
ഫ്രിഡ്ജ് വെച്ചാൽ അതിൻ്റെ രുചി പോയി. ഫ്രഷായിട്ട് ഉപയോഗിക്കും.
ഫ്രഷായിട്ട് ഉപയോഗിക്കും. ഇപ്പം ഞാൻ ഇപ്പോൾ കിട്ടുന്ന മീനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ എടുക്കും.
ആ, ഷെയർ
ഇത് ഉണ്ടെങ്കിൽ കൂടുതൽ കിട്ടുകയാണെങ്കിൽ നമുക്കിപ്പം അതിൻ്റെ ഞങ്ങളുടെ അപ്പം പിന്നെ നേരെയുള്ള ചിലപ്പനുണ്ട്.
അവിടെ കൊടുക്കും.
പിന്നെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ആരെങ്കിലും ചോദിച്ചാൽ ഇപ്പം മീൻ കിട്ടിയോന്ന് ചോദിച്ചാൽ നമ്മൾ പരിചയക്കാരാണെങ്കിൽ ചില മീൻ അവർക്ക് കൊടുക്കും.
ആ, ഓർഡർ ഇപ്പൊ ഓർഡർ വന്ന ചേട്ടൻ ഇത് ഉണ്ടാക്കി കൊടുക്കുമോ?
ഇല്ല ഇല്ല,
അതെന്താ അതെന്താ
ഞാനിത് ഉണ്ടാക്കി കൊടുക്കത്തില്ല. ഇത് നമ്മുടെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാറുള്ളൂ, ഉപയോഗിക്കപ്പെട്ടോ നമുക്ക്.
നമ്മുടെ ആവശ്യത്തിന് മാത്രം.
കാരണം വെച്ചാൽ ഇതിൽ നിന്ന് ഒത്തിരി അപാകതകളുണ്ടാകും.
ആ,
ഈ വല ചിലപ്പോൾ നമ്മൾ തന്നെ ഉപയോഗിക്കുന്നില്ല.
നമ്മൾ തന്നെ ഉപയോഗിച്ചില്ലേ ശരിയാകത്തില്ലല്ലേ?
നമ്മളിത് വീശിയാൽ ഇത് വീശിയല്ല വിരിച്ച് നോക്കിയിട്ട് വേണം നമുക്കൊരു പാർട്ടിക്ക് കൊടുക്കാനായിട്ട്.
ആ ആ,
അപ്പോൾ ഒരു വല വിരിയാന്ന് പറഞ്ഞാൽ ആ വല വീശി ഒരു എൻ്റെ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിത് വീശി വലയുണ്ടാക്കി അത് വിരിച്ച് വീശി അതിനകത്ത് മീൻ പിടിച്ചെങ്കിൽ കാണുമ്പോൾ നമുക്കൊരു സംതൃപ്തിയാണ് ഉണ്ടാകും.
തൃപ്തി.
അപ്പോൾ നിങ്ങൾ വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇത് നിങ്ങളിത് വിരിയുമോ വിരിയത്തില്ല.
പിരിയത്തില്ലയോ?
അല്ല, അപ്പം ഞാൻ വീശുന്ന പോലെ നിങ്ങൾ വീശിയില്ലെങ്കിൽ ഇത് വിരിഞ്ഞെന്ന് വരികയില്ല.
ആ,
അപ്പോൾ ആ അതിൻ്റെ വ്യത്യാസമാണ്.
അതുകൊണ്ടാണ് ആർക്കും ഉണ്ടാക്കി കൊടുക്കാതെ.
അതാണ് ആ ഉണ്ടാക്കി കൊടുക്കുക.
ഉണ്ടാക്കാത്ത കൊടുക്കാത്തത്.
ആ
അപ്പോൾ എൻ്റെ ഇരിക്കുന്ന വേറെ വലയുണ്ട്, വലിയ നമ്മൾ ഊത്തക്കൊക്കെ വീശുന്ന വലിയ പൈസ ഈ കണ്ണ് വിരൽ കയറുന്ന വലയുണ്ട്. അത് 12 മുഴം വലയാണ്. അതിനകത്ത് 8 കിലോ മണിയുണ്ട്.
ആ 8 കിലോ മണി.
ആ, അത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ഒരു കാര്യം കുറിച്ച് ചോദിക്കട്ടെ, ചേട്ടൻ മന്ദിരം പഠിക്കുക വർക്ക്ഷോപ്പാന്ന് പറഞ്ഞു, 2 വീലർ വർക്ക്ഷോപ്പ്.
ആ ആ 15 വർഷമായി.
എത്ര വർഷമായിട്ടോ അവിടെ? 15 വർഷമായി.
ഞാൻ ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട് 30 വർഷമായി.
30 വർഷം സ്വന്തമായിട്ട് ഇടാൻ തുടങ്ങിയിട്ട് 15 വർഷമായി. അത് ബൈക്ക് എന്താ ബൈക്ക് മാത്രം, ബുള്ളറ്റൊക്കെ?
15-20 വർഷത്തോളമായി. 2 വീലർ ബൈക്ക് മാത്രം, ബുള്ളറ്റില്ല, ബുള്ളറ്റിൽ ഒഴിച്ച് ബാക്കി എല്ലാ വണ്ടികളും എല്ലാ വണ്ടികളും.
ബുള്ളറ്റില്ല, ബാക്കിയുള്ള എല്ലാ വീലേഴ്സും.
അപ്പോൾ അതിനെ കുറിച്ചി മന്ദിരംകവല
സ്ഥലം ഒന്ന് കറക്റ്റ് ഒന്ന് പറഞ്ഞേ. കുറിച്ചി മന്ദിരം കവലയിലാണ് ചേട്ടൻ വർക്ക്ഷോപ്പിൻ്റെ പേരെന്താ?
Alan 2 wheeler work.
Alan 2 wheeler വർക്ക്ഷോപ്പുണ്ട്. 15 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. വലയേറിൽ മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഹോബി.
നമുക്ക് ഇത് തന്നെയല്ലേ പരിപാടി. ഇതിൽ കൂടാതെ വല ഇതിൽ മാത്രമല്ലാതെ മറ്റു പരിപാടികളോടെ
ആ വേറെന്തെങ്കിലും സ്വന്തമായിട്ട് ഇതുപോലെ ചെയ്യുന്ന എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
വേറെയോ വേറെ സ്വന്തമായിട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല മെയിനായിട്ട്.
ആ ആ
പിന്നെ ഇത് തന്നെയല്ല, വീശുവല തന്നെയല്ല, ഉറക്കോല ഉണ്ടാക്കും.
ഉടക്കോല ഉണ്ടാക്കും. ആ ആ
പിന്നെ ഒറ്റാൽ, നമ്മുടെ ഒറ്റുന്ന ഒറ്റാലില്ലേ, ഒറ്റാലുണ്ടാക്കും. അതൊക്കെ നമ്മുടെ സ്വന്തം പ്രൊഡക്ഷനാണ്. അതൊക്കെ ഞങ്ങൾ സ്വന്തം വെളിയിൽ വിടില്ല.
നമ്മുടെ പ്രൊഡക്ഷൻ ഒന്നും വെളിവിട അതാണ്.
കാരണം ഇല്ല, ഞങ്ങളുടെ സാധനം വെളിയിൽ വിട്ടാൽ നമ്മുടെ സ്വന്തം ഞങ്ങളുണ്ടാക്കുന്ന സാധനം ഒരു 5 കൊല്ലം കഴിഞ്ഞെന്ന് പറഞ്ഞാലും അത് പോകുന്നില്ല.
ആ പോകുന്നില്ല, സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് 5 കൊല്ലം. ഇതിപ്പോൾ എനിക്കൊരു 5 കൊല്ലത്തിന് ഇത് ഉപയോഗിക്കാമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഈ സാധനം വിശ്വാസമുണ്ട്. ഞാൻ ഈ വർഷം ഉപയോഗിക്കുന്നപ്പം അത് ആ വല വെച്ചാൽ ഒരു 6-7 വർഷമായ വലയത് അച്ഛൻ ഉപയോഗിക്കുന്നത് 7 വർഷമായ വലയാണ്.
ആ ചേട്ടൻ ഉപയോഗിക്കുന്നത്. ആ.
അപ്പോൾ നമ്മൾ എന്തുമാത്രം സൂക്ഷിക്കുന്നതാണ് ആ 7 വർഷം വരെ വല നിൽക്കുന്നത്. അതാണ്.